എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മെയ് 28-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാനത്തിന്റെ വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി 3500 കോടി രൂപ നാളെ കടമെടുക്കും. കടപ്പത്ര ലേലം നാളെ റിസർവ് ബാങ്കിന്റെ മുംബൈ ഓഫീസിൽ വെച്ച് ഇ കുബേർ സംവിധാനത്തിലൂടെ നടക്കും. അതിനുശേഷം ബുധനാഴ്ച മുതൽ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം അക്കൗണ്ടുകളിലേക്ക് വിതരണം ആരംഭിക്കും. തൊട്ട അടുത്ത ദിവസങ്ങളിൽ തന്നെ കൈകളിലേക്കും തുക എത്തുന്നതാണ്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേഷനുകൾ വീഡിയോയിലൂടെ അപ്പപ്പോൾ നിങ്ങളെ അറിയിക്കുന്നതുമാണ്. മറ്റ് അറിയിപ്പുകൾ നോക്കാം. 12 കോടിയുടെ ഭാഗ്യവാൻ ആരെന്ന് അറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രം. ഈ വർഷത്തെ വിഷു ബമ്പർ ഭാഗ്യക്കുറി ബുധനാഴ്ച നറുക്കെടുക്കും. ഉച്ചയ്ക്ക് 2 മണിക്കാണ് നറുക്കെടുപ്പ്. വിപണിയിൽ ഇറക്കിയ 42 ലക്ഷം ടിക്കറ്റുകളിൽ 92,200 ടിക്കറ്റുകൾ മാത്രമാണ് ഇനി വിൽക്കാൻ ഉള്ളത്. നറുക്കെടുപ്പിന് മുമ്പ് മുഴുവൻ ടിക്കറ്റുകളും വിൽക്കാനാകും എന്നാണ് അധികൃതരുടെ പ്രതീക്ഷ. 300 രൂപയാണ് ടിക്കറ്റ് വില. 10 കോടിയുടെ ഈ വർഷത്തെ മൺസൂൺ ബമ്പറിന്റെ പ്രകാശനവും 29-ാം തീയതി തന്നെ നടക്കും. മറ്റൊരറിയിപ്പ്, ഇന്ത്യയിൽ കാലവർഷം സാധാരണത്തേക്കാൾ കൂടുതൽ ശക്തമാകുമെന്ന് റിപ്പോർട്ട്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ രണ്ടാം ഘട്ട മൺസൂൺ പ്രവചന റിപ്പോർട്ടിലാണ് മഴ മുന്നറിയിപ്പ്. കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ജൂണിൽ സാധാരണത്തേക്കാൾ കൂടുതൽ ശക്തമായ മഴ ലഭിക്കും. ഈ വർഷം മെയ് 31-ന് കേരളത്തിൽ കാലവർഷമെത്തും. ജൂൺ മുതൽ സെപ്റ്റംബർ വരെ ഇന്ത്യയിൽ ഒട്ടാകെ 106% മഴ ലഭിക്കും എന്നാണ് കരുതുന്നത്. കേരളത്തിലെ 3 സീറ്റുകളിലേക്കുള്ള രാജ്യസഭാ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചു. ജൂൺ 25-നാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം, CPM കേന്ദ്ര കമ്മിറ്റി അംഗം Elamaram Kareem, Kerala Congress M chairman Jose K Mani എന്നിവരിലെ ഒഴിവുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. 3 പേരുടെയും കാലാവധി ജൂൺ 1-ന് അവസാനിക്കും. നിലവിലെ നിയമസഭയിലെ പ്രാതിനിധ്യം അനുസരിച്ച് LDFിൽ 2ഉം UDFിൽ ഒരാളെയുമാണ് വിജയിപ്പിക്കാനുള്ള അംഗസംഖ്യ ഉള്ളത്. LDF സീറ്റിൽ മുന്നണിയിലെ വലിയ കക്ഷിയായ CPM അവരുടെ സീറ്റിൽ വിട്ടുവീഴ്ച ചെയ്യില്ല. രണ്ടാമത്തെ സീറ്റ് ആർക്കെന്ന തർക്കം മുന്നണിയിൽ ഉയർന്നിട്ടുണ്ട്. സീറ്റിന്റെ അവകാശവാദത്തിൽ കേരള കോൺഗ്രസ് മാണി വിഭാഗവും CPIയും രംഗത്ത് വന്നിട്ടുണ്ട്. UDFിൽ നിന്നും മുസ്ലിം ലീഗിനാകും ഈ സ്ഥാനം ലഭിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരികയാണ് എങ്കിൽ രാജ്യത്തെ സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് എല്ലാ മാസവും 8500 രൂപ നൽകുമെന്ന് കോൺഗ്രസ് MP Rahul Gandhi പറഞ്ഞു. സൈന്യത്തിലേക്കുള്ള ഹ്രസ്വകാല പദ്ധതിയായിട്ടുള്ള അഗ്നിപഥ് പിൻവലിക്കും എന്നും ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായ തരംഗമാണ് രാജ്യത്ത് ഉള്ളത് എന്നും ബീഹാറിലെ ബക്തിയാർപൂരിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലിയിൽ രാഹുൽ ഗാന്ധി പറഞ്ഞു. ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരികയാണ് എങ്കിൽ ജൂലൈ മുതൽ എല്ലാ മാസവും സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് 8500 രൂപ വീതം നിക്ഷേപിക്കും. ഇത് ഓരോ കുടുംബത്തിന്റെയും സാമ്പത്തിക നിലയിൽ വലിയ മാറ്റം കൊണ്ടുവരാൻ സഹായിക്കും എന്നും ജൂൺ 4-ന് ശേഷം അഴിമതിയെക്കുറിച്ച് മോഡിയോട് ED ചോദിച്ചാൽ തനിക്കൊന്നും അറിയില്ല എന്നും തന്നെ ദൈവം അയച്ചതാണ് എന്നുമാകും അദ്ദേഹം പറയുക എന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. നിങ്ങൾ സ്മാർട്ട് ഫോൺ, ലാപ്ടോപ്പ്, വൈഫൈ എന്നിവയെല്ലാം ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. പോലീസ് നിങ്ങൾക്ക് നൽകുന്ന മുന്നറിയിപ്പാണ് എന്നുള്ള കാര്യം കൂടി ഓർക്കുക. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ മൊബൈൽ ഫോൺ അല്ലെങ്കിൽ ലാപ്ടോപ്പ്, കമ്പ്യൂട്ടർ അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻ്റർനെറ്റ് വൈഫൈ ഉപയോഗിച്ച് നിങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളോ ഇനി പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അല്ലെങ്കിൽ പോലീസ് നടപടിയും ശിക്ഷയും പിഴയും നിങ്ങൾക്ക് നേരിടേണ്ടതായിട്ട് വരുന്നതാണ്. സംസ്ഥാന പോലീസും സൈബർ ഡോമും ചേർന്ന് കഴിഞ്ഞ 3 വർഷമായി നടത്തിവരുന്ന ഓപ്പറേഷനാണ് ഓപ്പറേഷൻ പി ഹണ്ട്. ഈ കാലയളവിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നൂറുകണക്കിന് ആളുകളാണ് ഓപ്പറേഷൻ പി ഹണ്ടിൽ കുടുങ്ങിയിട്ടുള്ളത്. ഇങ്ങനെയുള്ള നിരവധി പേർ സംസ്ഥാനത്ത് നിരീക്ഷണത്തിലാണ്. ആവശ്യമാകുന്ന ഘട്ടത്തിൽ നിരീക്ഷണത്തിലുള്ള ആളുകളുടെ വാട്സപ്പ്, ടെലിഗ്രാം അക്കൗണ്ടുകൾ പോലീസ് ഹാക്ക് ചെയ്ത് പരിശോധിക്കും. നിങ്ങൾ ഫോണിലൂടെ നിയമവിരുദ്ധ പ്രവർത്തനമൊന്നും ചെയ്യുന്നില്ല എങ്കിൽ നിങ്ങളുടെ ഫോണിലെ വൈഫൈ, അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വലിച്ചിട്ടുള്ള വൈഫൈ കണക്ഷൻ മോഡം സുരക്ഷിതമാണ് എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. നിങ്ങളുടെ ഇത്തരം സംവിധാനങ്ങൾ മറ്റുള്ള ആളുകൾ ദുരുപയോഗം ചെയ്യുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അല്ലെങ്കിൽ നിങ്ങളാകും കുറ്റക്കാരാവുക. അതുപോലെ എല്ലാവരും ശ്രദ്ധിക്കേണ്ട 4 പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടിയുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, യാതൊരു കാരണവശാലും കുട്ടികളുടെ അശ്ലീല വീഡിയോയോ ഫോട്ടോകളോ കാണുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്യരുത്. അതുപോലെ കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ ഇന്റർനെറ്റിൽ അപ്ലോഡ് ചെയ്യുകയോ ഡൗൺലോഡ് ചെയ്യുകയോ അരുത്. അതുപോലെ ചൈൽഡ് പോണോഗ്രഫി, ചൈൽഡ് സെക്സ് എന്നീ വാക്കുകൾ ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്യുകയും അരുത്. ഇനിയുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. പല സമയങ്ങളിലും നമ്മുടെ ഫോണിലെ ഇന്റർനെറ്റ് അപരിചിതരുമായി നമ്മൾ ഷെയർ ചെയ്യാറുണ്ട്. അവരുടെ നെറ്റ് തീർന്നു, നിങ്ങളുടെ ഹോട്ട്സ്പോട്ട് ഒന്ന് ഓണാക്കുമോ എന്ന് ചോദിക്കാറുണ്ട്. അത് തികച്ചും അപകടമാണ്. നിങ്ങളെ ഫോണിലെ വൈഫൈ, അതുപോലെ കമ്പ്യൂട്ടറുകളിലെ വൈഫൈ, നിങ്ങളുടെ ഇന്റർനെറ്റ് മോഡത്തിലെ വൈഫൈ എന്നിവ സ്ട്രോങ് പാസ്വേഡുകൾ ഉപയോഗിച്ച് സേഫാക്കി വെക്കേണ്ടതുമാണ്. ആവശ്യമില്ലാത്ത ആളുകൾക്ക് പാസ്വേഡ് നൽകുകയോ ഇന്റർനെറ്റ് ഷെയർ ചെയ്യുകയോ ചെയ്യരുത്. അത്തരം ആളുകൾ മേൽപ്പറഞ്ഞിട്ടുള്ള കുറ്റങ്ങൾ ചെയ്താൽ അതിനും കുടുങ്ങുക ഈ ഇന്റർനെറ്റ് ഉടമയായിരിക്കും. നമ്മുടെ പേരിലുള്ള കണക്ഷനുള്ള വൈഫൈ ഉപയോഗിച്ച് മറ്റ് ആരെങ്കിലും ഇത്തരം വാക്കുകൾ തിരയുകയോ വീഡിയോയോ ഫോട്ടോയോ അപ്ലോഡ് ചെയ്യുകയോ ഡൗൺലോഡ് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ ചെയ്താൽ പോലും അതിൽ കുടുങ്ങാൻ പോകുന്നതും നമ്മളായിരിക്കും എന്നുള്ള കാര്യം എല്ലാവരും ഓർത്തു വെക്കുക. കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങളും ചൈൽഡ് ഫോണോഗ്രഫിയും ഇതിൻ്റെ ദുരുപയോഗവും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് കഴിഞ്ഞ 3 വർഷമായിട്ട് കേരള പോലീസും സൈബർ ഡോമും ഇത്തരത്തിലുള്ള പരിശോധനകളും ഓപ്പറേഷനുകളും നടത്തി വരുന്നത്. അപ്പോൾ മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ്, വൈഫൈ എന്നിവ ഉപയോഗിക്കുന്നവരെല്ലാം ഈ കാര്യത്തിൽ ജാഗ്രത പാലിക്കേണ്ടതാണ്. നാം എല്ലാവരും ബാങ്ക് ഇടപാടുകൾ നടത്തുന്നവരാണ്. ബാങ്കിൽ പണം നിക്ഷേപിക്കാറുമുണ്ട്.
എന്നാൽ ഒരു പരിധിയിൽ കൂടുതൽ ബാങ്കിൽ പണം നിക്ഷേപിച്ചാൽ ഏതെങ്കിലും രീതിയിലുള്ള നിയമപ്രശ്നങ്ങളോ മറ്റോ ഉണ്ടാകുമോ എന്ന ആശങ്ക പല ആളുകൾക്കും ഉണ്ട്. ബാങ്കിൽ ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യുന്നതിന് പരിധി ഉണ്ട് എന്നുള്ള ധാരണയിൽ ഉള്ളവരാണ് നാം എല്ലാവരും. 10 ലക്ഷം രൂപക്ക് മുകളിൽ ക്യാഷായി ബാങ്കിൽ നിക്ഷേപിക്കാൻ പാടില്ല എന്ന് പലരും പറയാറുണ്ട്. എന്നാൽ ബാങ്കുകളിൽ പണം നിക്ഷേപിക്കുന്നതിന് പരിധിയില്ല. ഒരു നിശ്ചിത തുക മാത്രമേ നിക്ഷേപിക്കാവൂ എന്നതിനെക്കുറിച്ച് റിസർവ് ബാങ്കിനോ ഇൻകം ടാക്സിനോ യാതൊരുവിധ നിബന്ധനകളോ പരിധികളോ നിശ്ചയിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ 10 ലക്ഷമോ അതിൽ കൂടുതലോ ഉള്ള തുകകൾ ബാങ്കിൽ നിക്ഷേപിക്കാൻ പാടില്ല എന്നൊരു റൂളില്ല. എത്ര പണം വേണമെങ്കിലും അക്കൗണ്ടിൽ നിക്ഷേപിക്കാം എന്നർത്ഥം. പക്ഷേ നമ്മൾ നിക്ഷേപിക്കുന്ന പണത്തിന് വ്യക്തമായ രേഖകൾ ഉണ്ടായിരിക്കണം. നമ്മൾ നിക്ഷേപിക്കുന്ന തുക ലീഗൽ എമൗണ്ട് ആയിരിക്കണം. പണത്തിന്റെ ഉറവിടം നമ്മൾ കൃത്യമായി കാണിക്കുകയും വേണം. ഇത്തരത്തിൽ സോഴ്സ് കാണിച്ച ലീഗലായ തുക എത്ര വേണമെങ്കിലും നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിക്ഷേപിക്കാൻ കഴിയും. എന്നാൽ നമ്മൾ ആരെങ്കിലും 10 ലക്ഷമോ അതിൽ കൂടുതലോ തുക ബാങ്ക് അക്കൗണ്ടിൽ നിക്ഷേപിക്കുകയാണ് എങ്കിൽ ആ വിവരം ഇൻകം ടാക്സിനെ ബാങ്ക് അറിയിക്കണം എന്നൊരു നിബന്ധന ഉണ്ട്. എന്നാൽ ഒരു സ്ഥാപനത്തിന്റെ കറണ്ട് അക്കൗണ്ടിലാണ് എങ്കിൽ ആ പരിധി 50 ലക്ഷമോ അതിൽ കൂടുതലോ ആണ്. ആ പരിധിയിലുള്ള തുക സ്ഥാപനത്തിന്റെ കറണ്ട് അക്കൗണ്ടിൽ വന്നാലും ബാങ്ക് അത് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിനെ അറിയിക്കണം എന്നതാണ് ചട്ടം. ഇങ്ങനെയുള്ള വിവരങ്ങൾ ബാങ്ക് ഇൻകം ടാക്സിനെ അറിയിക്കുന്ന പക്ഷം ഇൻകം ടാക്സിൽ നിന്നും അക്കൗണ്ട് ഉടമയ്ക്ക് ലെറ്റർ ലഭിക്കുന്നതാണ്. ഇങ്ങനെ ലെറ്റേഴ്സ് വന്നാൽ ആ ലെറ്റർ അവഗണിക്കരുത്. ലെറ്റർ വന്നാൽ നമ്മുടെ പണത്തിന്റെ സോഴ്സ് കാണിച്ച് എത്ര തുക വേണമെങ്കിലും നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ നിക്ഷേപിക്കാനാകും. ഒരാൾക്ക് ഒരു ബാങ്ക് അക്കൗണ്ടോ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ബാങ്ക് അക്കൗണ്ടോ ഉണ്ട് എങ്കിൽ എല്ലാ അക്കൗണ്ടിൽ കൂടിയോ അല്ലെങ്കിൽ ഒറ്റ അക്കൗണ്ടിലോ സാമ്പത്തിക വർഷം, അതായത് ഏപ്രിൽ 1 മുതൽ മാർച്ച് 31-നുള്ളിൽ 10 ലക്ഷമോ അതിൽ കൂടുതലോ വന്നിട്ടുണ്ട് എങ്കിലാണ് ബാങ്ക് ആ വിവരം ഇൻകം ടാക്സിനെ അറിയിക്കേണ്ടത്. ഇങ്ങനെ വിവരം ബാങ്ക് കൈമാറിയാൽ ഇൻകം ടാക്സിൽ നിന്നും ഇതിന്റെ സോഴ്സ് അന്വേഷിച്ച് നോട്ടീസ് വരും. പണം ലീഗലാണെങ്കിലും നിങ്ങൾക്ക് സോഴ്സ് കാണിക്കാൻ കഴിയും എങ്കിലും നിങ്ങൾക്ക് പണത്തിന്റെ ഉറവിടം കാണിച്ചുകൊണ്ട് വീണ്ടും അക്കൗണ്ടിൽ പണം നിക്ഷേപിക്കാവുന്നതാണ്. എന്നാൽ ക്യാഷിന് വ്യക്തമായിട്ടുള്ള രേഖകൾ കാണിക്കാൻ കഴിയാതെ വരികയാണ് എങ്കിൽ നിങ്ങൾ നിയമ നടപടികൾ നേരിടേണ്ടി വരും. വ്യക്തിയുടെ സേവിങ്സ് അക്കൗണ്ട് പോലെ തന്നെ സ്ഥാപനങ്ങളുടെ കറണ്ട് അക്കൗണ്ടുകളിൽ അത് ഒന്നിൽ കൂടുതൽ അക്കൗണ്ട് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഒറ്റ അക്കൗണ്ടിലോ ഒറ്റത്തവണയായോ വിവിധ സമയങ്ങളിലായോ 50 ലക്ഷം രൂപക്ക് മുകളിൽ തുക വന്നിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ സോഴ്സ് അന്വേഷിച്ചും ഇൻകം ടാക്സ് നോട്ടീസ് വരുന്നതാണ്. അതിനും കൃത്യമായ രേഖകൾ കാണിച്ചാൽ മതി.
പണത്തിന് കൃത്യമായി ഇൻകം ടാക്സ് അടക്കുന്ന ആളുകൾക്കും സോഴ്സ് കാണിക്കുന്നവർക്കും പരിധിയില്ലാതെ പണം അക്കൗണ്ടുകളിൽ നിക്ഷേപിക്കാവുന്നതാണ്. ടാക്സ് അടക്കാത്തവർക്കും സോഴ്സ് കാണിക്കാത്തവർക്കും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ നിയമ നടപടി നേരിടേണ്ടി വരും. അതിന് വലിയ പിഴയും അടയ്ക്കേണ്ടി വന്നേക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പണത്തിന്റെ ട്രാൻസാക്ഷനും സോഴ്സും കൃത്യമായി ഡിസ്ക്ലോസ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ലീഗലായ വ്യക്തമായ സോഴ്സ് കാണിക്കാൻ കഴിയുന്ന പണം പരിധിയില്ലാതെ ബാങ്ക് അക്കൗണ്ടുകളിൽ നിക്ഷേപിക്കാൻ കഴിയും എന്ന കാര്യം എല്ലാവരും മനസ്സിലാക്കുക. മാത്രമല്ല, ആദായ നികുതി നിയമപ്രകാരം ഒരു വ്യക്തിക്ക് 2 ലക്ഷം രൂപക്ക് മുകളിലുള്ള തുക കറൻസി ഇടപാടുകൾ നടത്താൻ സാധിക്കില്ല. ആദായ നികുതി നിയമം സെക്ഷൻ 269 ST പ്രകാരമാണ് ഈ പരിധി നിശ്ചയിച്ചിട്ടുള്ളത്. ഒരു ദിവസത്തെ പരിധിയാണിത്. അതായത് ഒരു വ്യക്തിക്ക് 2 ലക്ഷം രൂപക്ക് മുകളിലുള്ള തുക ഒരു ദിവസം ഇടപാട് നടത്താൻ സാധിക്കില്ല. 2 ലക്ഷം രൂപക്ക് മുകളിലുള്ള ഇടപാടുകളെല്ലാം ബാങ്ക് വഴി തന്നെ നടത്തണം. 2 ലക്ഷം രൂപക്ക് മുകളിലുള്ള തുക ഒരു ദിവസം ക്യാഷായിക്കൊണ്ട് ഡിപ്പോസിറ്റ് ചെയ്യുന്നത് മാത്രമല്ല, സ്വീകരിക്കാനും സാധിക്കില്ല. പിഴ ഒഴിവാക്കുന്നതിന് cheque, bank transfer, UPI ഇടപാടുകൾ എന്നിവ മുഖാന്തരം പണം കൈമാറാൻ വേണ്ടി ശ്രദ്ധിക്കുക. ബന്ധുക്കളിൽ നിന്നുള്ള ഇടപാടിനും ഇത് ബാധകമാണ്. ഈ നിബന്ധനകൾ പാലിക്കാതെ ഇടപാട് നടത്തിയാൽ ഇടപാടിലെ മുഴുവൻ തുകയും പിഴയായി ഈടാക്കുന്നതാണ്. ഉദാഹരണത്തിന്, ഒരു ജ്വല്ലറിയിൽ നിന്നും 3 ലക്ഷം രൂപയുടെ സ്വർണം വാങ്ങിയ ഒരാൾക്ക് ഇതിന്റെ പണം മുഴുവനായും കറൻസിയായി നൽകാനാവില്ല. പകരം ചെക്ക് വഴിയോ കാർഡ് വഴിയോ ബാങ്ക് ട്രാൻസ്ഫർ വഴിയോ പണം അടക്കാനാകും.
ഇന്ന് സ്വർണ്ണവില കൂടി. പവന് 200 രൂപ വർദ്ധിച്ച് 53,320 രൂപയും ഗ്രാമിന് 6,665 രൂപയുമായിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.